ഒരു അഞ്ച് കിലോ കാരി എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് പൊള്ളിച്ചെടുക്കാൻ പോവാ.
കാരി പൊള്ളിക്കാൻ പോവാ.
ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. തേച്ച് ഉരച്ച് വൃത്തിയാക്കി എടുക്കാം. കുറച്ച് ഉപ്പിട്ടൊന്ന് തേച്ച് കഴുകി എടുക്കാൻ പോവാ. ഒന്ന് കഴുകി വാരി ഒന്ന് വരഞ്ഞെടുക്കാം. കുറച്ച് മുളക് പൊടി, ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂണ്, രണ്ട് സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച്, കുറച്ച് കറിവേപ്പില, ഒരു ഒന്നര സ്പൂൺ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ച് കൊടുക്കാം. തവ വെക്കുവാണ്. കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാ. കുറച്ച് കറിവേപ്പില ഇതിനകത്തോട്ട് ഇടും. മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് മൊരിഞ്ഞിട്ടുണ്ട്. പാത്രത്തിനകത്തോട്ട് മാറ്റാൻ പോവാ. കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പത്ത് പച്ചമുളക് രണ്ടായിട്ട് കീറിയതാ, ഒരു കിലോ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അഞ്ച് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മുക്കാൽ സ്പൂൺ ഉപ്പ്, ഒരു സ്പൂണ് മഞ്ഞപ്പൊടി, നാല് സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി ഒരു നാല് സ്പൂണ്, കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂൺ, ഒരു ഒന്നര സ്പൂണ് ഗരം മസാല. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഗ്രേവി ഇതിനകത്ത് ഇങ്ങനെ അങ്ങോട്ട് പെറുക്കി അങ്ങ് അടുക്കി അങ്ങ് വെക്കണം. രണ്ട് വയണയില ഇതിനകത്ത് കീറി വെക്കുന്നുണ്ട്. ശകലം കറിവേപ്പില, കുറച്ച് ഗ്രേവി ഇതിൻ്റെ മേളിൽ ഒരു ഇലയും കൂടെ വെച്ചൊന്ന് പൊതിഞ്ഞെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. റെഡി ആയിട്ടുണ്ട്. Kari pollichathgu എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. എന്തുവാ ഇത് മോനെ, എന്തുണ്ട്?
ഉം. അടിപൊളി, സൂപ്പർ.